നമസ്കാരം, എൻ്റെ പേര് ജോആൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജ് മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഈ ആഴ്ച ആറ് ഐപിഒകൾ. മൂന്ന് മെയിൻ ബോർഡ് ഐപിഒകൾ ഉൾപ്പെടെ ആറ് ഐപിഒകൾ ഈ ആഴ്ച വിപണിയിലെത്തും. 1325.6 കോടി രൂപയാണ് ഈ ആറ് ഐപിഒകൾ സമാഹരിക്കുന്നത്. 12 കമ്പനികൾ ഈ ആഴ്ച ലിസ്റ്റ് ചെയ്യും. europratik സെയിൽസ് ആണ് ഈ ആഴ്ച ആദ്യം സബ്സ്ക്രിപ്ഷൻ തുടങ്ങുന്ന ipo. നാളെ തുടങ്ങുന്ന ഈ ഐപിഒയുടെ ഇഷ്യൂ വില 235 തൊട്ട് 247 രൂപയാണ്. സെപ്റ്റംബർ 23-ന് ഓഹരികൾ nseയിലും bseയിലും ലിസ്റ്റ് ചെയ്യും. കമ്പനി 451.32 കോടി രൂപയാണ് ipo വഴി സമാഹരിക്കുന്നത്. പൂർണ്ണമായും ഓഫർ ഫോർ സെയിൽ വഴി പ്രൊമോട്ടർമാരും നിലവിലുള്ള ഓഹരി ഉടമകളുമാണ് ഓഹരികൾ വിൽക്കുന്നത്. പുതിയ ഓഹരികളുടെ വിൽപ്പന നടത്തുന്നില്ല. ഐപിഒയുടെ 50% നിക്ഷേപക സ്ഥാപനങ്ങൾക്കും 15% ഉയർന്ന ആസ്തിയുള്ള വ്യക്തികൾക്കും 35% ചില്ലറ നിക്ഷേപകർക്കും മാറ്റിവെച്ചിരിക്കുന്നു. ഗുജറാത്ത് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്റ്റീൽ ബാർ ഉൽപ്പാദകരായ vms tmt ലിമിറ്റഡിന്റെ ഇനീഷ്യൽ പബ്ലിക് ഓഫർ സെപ്റ്റംബർ 17-ന് തുടങ്ങും. സെപ്റ്റംബർ 19 വരെയാണ് ഈ ipo subscribe ചെയ്യാവുന്നത്. 94 തൊട്ട് 99 രൂപയാണ് ഇഷ്യൂ വില. സെപ്റ്റംബർ 24-ന് ഓഹരികൾ nseയിലും bseയിലും ലിസ്റ്റ് ചെയ്യും. കമ്പനി 148.5 കോടി രൂപയാണ് ipo വഴി സമാഹരിക്കുന്നത്. പൂർണ്ണമായും പുതിയ ഓഹരികളുടെ വിൽപ്പനയാണ് നടത്തുന്നത്. ഓഫർ ഫോർ സെയിൽ വഴി പ്രൊമോട്ടർമാരും നിലവിലുള്ള ഓഹരി ഉടമകളും ഓഹരികൾ വിൽക്കുന്നില്ല. കാമധേനു ബ്രാൻഡിൽ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുന്ന vms tmt ipo വഴി സമാഹരിക്കുന്ന തുകയിൽ 115 കോടി രൂപ കടം തിരിച്ചടക്കുന്നതിനായും ബാക്കി തുക പൊതുവായ കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്കായും വിനിയോഗിക്കും. ഐപിഒയുടെ 30% നിക്ഷേപക സ്ഥാപനങ്ങൾക്കും 20% ഉയർന്ന ആസ്തിയുള്ള വ്യക്തികൾക്കും 50% ചില്ലറ നിക്ഷേപകർക്കും മാറ്റിവെച്ചിരിക്കുന്നു. ivalue info solutions ലിമിറ്റഡിന്റെ ഇനീഷ്യൽ പബ്ലിക് ഓഫർ സെപ്റ്റംബർ 18-ന് തുടങ്ങും. സെപ്റ്റംബർ 22 വരെയാണ് ഈ ipo subscribe ചെയ്യാവുന്നത്. 284 തൊട്ട് 299 രൂപയാണ് ഇഷ്യൂ വില. 50 ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. സെപ്റ്റംബർ 25-ന് ഓഹരികൾ nseയിലും bseയിലും ലിസ്റ്റ് ചെയ്യും. Techd cyber security, Sampat aluminium, jaydee cables എന്നിവയാണ് ഈ ആഴ്ച വിപണിയിലെത്തുന്ന SME ഐപിഒകൾ. മെയിൻ ബോർഡ് ipo നടത്തിയ Urban Company, Dev Accelerator, Srinagar House of Mangalsutra എന്നീ കമ്പനികൾ ഈ ആഴ്ച ലിസ്റ്റ് ചെയ്യും.
sensex 118 പോയിന്റ് ഇടിഞ്ഞു. തുടർച്ചയായ 5 ദിവസത്തെ മുന്നേറ്റത്തിനു ശേഷം ഓഹരി വിപണി ഇന്ന് നഷ്ടം രേഖപ്പെടുത്തി. sensex 118 പോയിന്റ് ഇടിഞ്ഞ് 81,785-ലും nifty 44 പോയിന്റ് നഷ്ടത്തോടെ 25,069-ലും വ്യാപാരം അവസാനിപ്പിച്ചു. Jio Financial, Bajaj Finance, Eternal, UltraTech Cement, Bajaj Auto എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Cipla, Mahindra and Mahindra, Asian Paints, Shriram Finance, Doctor Reddy's Lab എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. nifty IT, pharma സൂചികകൾ 0.5% വീതം ഇടിഞ്ഞപ്പോൾ റിയൽ എസ്റ്റേറ്റ് സൂചിക 2.41% ഉയർന്നു. BSE mid cap സൂചിക 0.4 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 0.66 ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.